Bigg Boss Malayalam season 6 അങ്ങനെ nandana biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കളിയാക്കുന്ന ആങ്ങളമാർ സായി, സിജോ, അവർ ഭയങ്കര വിഷമത്തിലാണ്. സ്വാഭാവികമായിട്ട് സായി ശരിക്കും വിഷമത്തിലാണ്. പക്ഷേ എല്ലാവർക്കും അറിയാം nandana ഈ ആഴ്ച പുറത്ത് പോവും അല്ലേ? കാരണം നന്ദനയ്ക്ക് അങ്ങനെ ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അവർ തമ്മിൽ അകത്ത് കണക്ഷൻസ് ഒക്കെ ഉണ്ടായി, ബട്ട് പുറത്ത് ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യുന്നതിൽ nandana തീർച്ചയായും പരാജയപ്പെട്ടു. ഇപ്പോൾ സായിയും സിജോയും കൂടെ വാക്ക് കൊടുക്കുന്നുണ്ട് നന്ദനയുടെ ഡ്രീംസൊക്കെ നടക്കാൻ പുറത്തിറങ്ങിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി സായിയെ അറിയാം, നമ്മൾ ഒത്തിരി സംസാരിച്ചിട്ടൊക്കെ ഉള്ള ഒരാളാണ് സായി. സായി അങ്ങനത്തെ ഒരാളാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സായി അങ്ങനെ ഒരുപാട് പേരെ, പക്ഷേ അതിങ്ങനെ പബ്ലിക്കിലൊന്നും വന്ന് പറയാറൊന്നുമില്ല കേട്ടോ. സായി ഒത്തിരി പേരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഒരു ഹെൽപ്പിംഗ് മൈൻഡ് പുള്ളിക്കുണ്ട്. അപ്പോൾ സായി എന്തായാലും ചുമ്മാ നന്ദനയുടെ അടുത്തൊന്നും പറയത്തില്ല, പുള്ളി വളരെ ജെന്യൂനായിട്ട് തന്നെയായിരിക്കും പറഞ്ഞത്. പക്ഷേ സായിയുടെയും സിജോയുടെയൊക്കെ ഗെയിം അവരുടെ ഗെയിമിനെയും നന്ദനയുടെ ഗെയിമിനെയും പിന്നിലേക്ക് പോയി അല്ലെങ്കിൽ പിന്നോട്ട് വലിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ഇവർ ഈ ആങ്ങള പെങ്ങൾ കോംബോ കളിച്ചത് ഇവർക്ക് 3 പേർക്ക് നെഗറ്റീവായി എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനകത്ത് ആൾക്കാർക്കൊരു സിൻസിയാരിറ്റി ഫീൽ ചെയ്തില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഇവരുടെ ആ ഒരു കോംബോ അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല, അത്രേ ഉള്ളൂ. പക്ഷെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ 2 ദിവസം മുമ്പിട്ട വീഡിയോയിലും പറഞ്ഞു, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മനസ്സിന് തൃപ്തി ഉണ്ടെങ്കിൽ അത് തന്നെയാണ്. ഇപ്പോൾ എല്ലാവരെയും ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അവരുടെ രീതിയിൽ നിൽക്കാൻ പറ്റില്ല, എല്ലാവർക്കും അത് പറ്റില്ല. സോ അവർക്ക് അവരുടെ സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ബ്രദറിനെ, നന്ദനയ്ക്ക് 2 ബ്രദേഴ്സിനെയും 2 പേർക്കൊരു സിസ്റ്ററെയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഷോ കൊണ്ട് നല്ല കാര്യം. അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും നല്ല കാര്യം തന്നെയാണ്. എന്തായാലും nandana biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു.